ഇങ്ങനെ ഡാൻസൊക്കെ കളിച്ച് അതുപോലെ യൂട്യൂബ് ചാനലിലൊക്കെ വലിയ പ്രകടനം നടത്തുമ്പോൾ പ്രിയ മോശക്കാരിയില്ല എന്നുള്ള കാര്യം ഇടയ്ക്ക് മനസ്സിലായിക്കോണം കേട്ടോ. ആ, നിനക്ക് അങ്ങനെ ഒരു അഹങ്കാരമൊന്നും വരേണ്ട കാര്യമില്ല, അത് കാണിച്ചു തരാൻ വേണം. കണ്ടാ? ആ ആ കണ്ടാ? ഇതൊന്നും ഒമർ കണ്ടിട്ടേ ഇല്ലല്ലേ?
ഇല്ല.
ആ, എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് എന്നോട് പ്രിയ പറഞ്ഞു, സാർ ഇത് അമർക്ക വരുമ്പോൾ ഇതൊക്കെ ഒന്ന് കാണിക്കണം. അമർക്കയ്ക്ക് നമ്മളെ എത്ര വലിയൊരു അത്ര ഒരു ഇതൊന്നും തോന്നുന്നില്ല. ഏ നമ്മളിങ്ങനെ വളരെ ഞെട്ടിച്ച ആളാന്നുള്ള കാര്യമൊന്നും ഏ ഒമർക്ക് അറിഞ്ഞിട്ടില്ല എന്ന്.
എൻ്റെ പേരൻസ് അല്ലാതെ എന്നെ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്തിരിക്കുന്നത് പൗലോ കൊയ്ലോ ആണ്.
ഓഹോ,
ആ, കാരണം അദ്ദേഹം പറഞ്ഞൊരു വാചകമാണ്, ആ, നിങ്ങൾക്കൊരു ആഗ്രഹമുണ്ടെങ്കിൽ അത് ദൃഢമാണെങ്കിൽ ആ, അത് നിങ്ങൾക്ക് നേടിയെടുക്കാൻ ഈ ലോകം മൊത്തം നിങ്ങളെ സഹായിക്കും. That's why.
ആരാന്ന് മനസ്സിലായാ? റോഷൻ പ്രിയ തന്നെയാണല്ലോ, ഉറപ്പല്ലേ? ഒരു അങ്കമാലൊക്കെ ആയിട്ടുള്ള.